ഓം ശ്രീ ആഞ്ജനേയായ നമ. MSV 4 Astro റിസർച്ചിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഞാൻ MS Vineeth. ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് നന്ദികേശ ഭഗവാനോട്, നന്ദിയോട് നമ്മൾ എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്, നന്ദികേശ ഭഗവാനോട് പ്രാർത്ഥിച്ചാലുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്, ഇതൊക്കെയാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവുചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തേണ്ടതാണ്. എൻ്റെ വീഡിയോസ് പരമാവധി ലൈക്ക് ചെയ്തുകൂടി പോവുക. ഇത്തരം കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. നമ്മൾ എല്ലാ ഭഗവാന്മാർക്കും വാഹനമുണ്ട്. പ്രത്യേകിച്ച് ഗണപതി ഭഗവാന് എലിയാണ് വാഹനം, ശാസ്താവിന് കുതിര വാഹനമാണ്, മഹാവിഷ്ണുവിന് ഗരുഡ ഭഗവാൻ, അതുപോലെ ഭദ്രകാളിക്ക് വേതാളം, അങ്ങനെ പരമശിവന്റെ വാഹനമാണ് nandi. nandi ഭഗവാൻ. nandi ഭഗവാൻ പരമശിവന് വെറുമൊരു വാഹനം മാത്രമല്ല, പൂർണ്ണമായും ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു പരമശിവന്റെ ഭക്തൻ കൂടിയാണ് nandikeshan. അതായത് നന്ദികേശനോട് നമ്മൾ എന്ത് പ്രാർത്ഥിച്ചാലും പരമശിവനോട് പറയുന്നത് പോലെ തന്നെ തുല്യമാണ്. നന്ദികേശനോട് പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾ പരമശിവനിൽ എത്തിപ്പെടും എന്നാണ് പറയുന്നത്. അത്രയും പരിഗണന നമുക്ക് കിട്ടുന്നു. അത്രയും ശ്രേഷ്ഠനായ ഒരു ഭക്തനാണ് nandi ഭഗവാൻ. പരമശിവന്റെ ശ്രേഷ്ഠനായ ഭക്തൻ എന്ന് പറഞ്ഞല്ലോ. അത്രയും ക്ഷമയുള്ള, ശിവന്റെ കൂടെ എപ്പോഴും വളരെ ക്ഷമയോടുകൂടി നിൽക്കുന്ന ഒരു ഭക്തനാണ് nandikeshan. ആ ഒരു ക്ഷമ നമ്മൾ അദ്ദേഹത്തിൽ നിന്ന് പഠിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. nandi ഭഗവാനെ അതുകൊണ്ടാണ് ക്ഷേത്രത്തിൽ പോകുമ്പോൾ നമ്മൾ വന്ദിക്കുന്നത്, പ്രാർത്ഥിക്കുന്നത്. പക്ഷേ അമ്പലത്തിൽ പോകുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം. നന്ദികേശനോട് പ്രാർത്ഥിക്കുമ്പോൾ വിഗ്രഹത്തിൽ തൊടരുത്, ഒരിക്കലും തൊട്ട് അശുദ്ധിയാക്കാൻ പാടില്ല. ചില ആളുകൾ നന്ദികേശനെ കെട്ടിപ്പിടിച്ചും അതുപോലെ ചെവിയിൽ ഒക്കെ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കണം. കാരണം വിഗ്രഹത്തിൽ തൊടാനുള്ള റൈറ്റ്സ് ഇല്ല. അങ്ങനെ അശുദ്ധിയാക്കരുത്. അമ്പലത്തിലെ വിഗ്രഹങ്ങളൊക്കെ അത്രയും ശ്രേഷ്ഠമായി സൂക്ഷിക്കുന്ന കാര്യങ്ങളാണ്. അത് നമ്മൾ തൊട്ട് അശുദ്ധിയാക്കാൻ പാടില്ല. അപ്പൊ നന്ദികേശനോട് പ്രാർത്ഥിക്കേണ്ട കാര്യങ്ങൾ എന്താണ്? ഒന്നാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ശിവഭഗവാനോട് പ്രാർത്ഥിക്കാൻ പോകുമ്പോൾ, ആ ശിവപാർവതി ദർശനത്തിനായി നമ്മൾ പോകുമ്പോൾ ആ ദർശനത്തിനുള്ള പെർമിഷൻ, നമുക്കതിനുള്ള അനുമതി തരണമേ ഭഗവാനെ എന്നാണ് നമ്മൾ ആദ്യം പ്രാർത്ഥിക്കേണ്ടത്. അദ്ദേഹത്തിന്റെ ആ ഒരു പെർമിഷനോട് കൂടി വേണം നമ്മൾ ശിവഭഗവാനെ പ്രാർത്ഥിക്കാൻ, ആ ഒരു ദർശനം നടത്താൻ. അതാണ് നമ്മൾ ആദ്യമായി ശ്രദ്ധിക്കേണ്ടത്. അതുപോലെ നന്ദികേശ പ്രാർത്ഥന നമ്മൾ ജപിക്കുന്ന ആ ഒരു നന്ദികേശനോട് പ്രാർത്ഥിക്കുന്ന സമയത്ത് നമ്മൾ ജപിക്കേണ്ട ആ ഒരു മന്ത്രം നന്ദികേശ മഹാഭാഗ ശിവധ്യാന പാരായണ ഗൗരി ശങ്കര സേവാർത്ഥം അനുജ്ഞാം ദാഹുമർഹസേ. ഇതാണ് പ്രാർത്ഥിക്കേണ്ടത്. അതായത് നമ്മൾക്ക് അനുജ്ഞ തരണമേ, അതിനുള്ള പെർമിഷൻ തരണമേ ഭഗവാനെ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. നന്ദികേശനോട് നമ്മൾ മനസ്സലിഞ്ഞ് പ്രാർത്ഥിക്കുക. നമ്മുടെ ക്ലേശങ്ങൾ അദ്ദേഹത്തോട് പറയുന്നതോടുകൂടി അത് ശിവനിൽ എത്തിപ്പെടുന്നു എന്നാണ് പറയുന്നത്. നമ്മൾ ആദ്യം ശിവ ഭഗവാനെ പ്രാർത്ഥിക്കുക, അതിനുശേഷം നന്ദികേശനോട് കൂടി ഒന്ന് മനസ്സലിഞ്ഞ് പ്രാർത്ഥിക്കുക. അപ്പോൾ നമ്മുടെ ക്ലേശങ്ങളെല്ലാം പെട്ടെന്ന് തന്നെ ശിവനിൽ എത്തുന്നു. ശിവൻ അതിനെ പൂർണ്ണമായി പരിഗണന തരുന്നു. nandikeshan ഞാൻ പറഞ്ഞല്ലോ, ശിവന്റെ ശ്രേഷ്ഠനായ ഒരു ഭക്തനാണ്, വളരെ നല്ലൊരു ഭക്തനാണ് nandikeshan. അപ്പം അദ്ദേഹത്തോട് പറയുന്നതും ശിവനോട്, പരമശിവനോട് പറയുന്നതും ഒരുപോലെയാണ്. അപ്പം നന്ദികേശനോട് കൂടി ഒന്ന് പ്രാർത്ഥിക്കുക. നമ്മുടെ ക്ലേശങ്ങൾ, ദുഃഖ നിവാരണങ്ങളെല്ലാം അദ്ദേഹത്തിലൂടെ നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം മാറ്റിക്കിട്ടുന്നതാണ്. അപ്പോൾ ഇതാണ് നന്ദികേശ അമ്പലങ്ങളിൽ, ശിവക്ഷേത്രത്തിൽ പോകുമ്പോൾ നന്ദികേശനോട് പ്രാർത്ഥിക്കേണ്ട കാര്യങ്ങൾ. പ്രത്യേകിച്ച് nandi വിഗ്രഹത്തിൽ തൊട്ട് അശുദ്ധിയാക്കാതിരിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു നാമം, ഒരു മന്ത്രം ജപിക്കുക. അതുപോലെ ശിവ പാർവതി ദർശനത്തിന്, ഗൗരി ശങ്കര ദർശനത്തിനുള്ള പെർമിഷൻ, ആ ഒരു അനുവാദം അദ്ദേഹത്തിൽ നിന്ന് മേടിക്കുക. അദ്ദേഹത്തിന്റെ പൂർണ്ണ അനുഗ്രഹം ഉണ്ടാവും. എല്ലാ കാര്യങ്ങളും ശിവനിലേക്ക്, ശിവഭഗവാനിലേക്ക് അദ്ദേഹം കൊണ്ട് എത്തിക്കുന്ന ഒരാളാണ്. നമ്മളുടെ പ്രാർത്ഥനകളെല്ലാം പൂർണ്ണമായി അവിടെ എത്തുന്നു. ഇതൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ ആഗ്രഹിച്ചത്. നേരത്തെ പറഞ്ഞ പോലെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും നന്മയും ഐശ്വര്യവും നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.